Hi dear friends, welcome back to Troikaa Zee. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറഞ്ച് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ടിതാ ആദ്യം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഓറഞ്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് ഇതിൽ കിടന്ന് നന്നായിട്ടൊരു 10 മിനിറ്റോളം നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഓറഞ്ച് ഇതുപോലെ മുങ്ങിക്കിടക്കാത്ത കാരണം ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുകയാണേ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ഈ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു ഓറഞ്ച് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉള്ളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 10 മിനിറ്റോളം ഇതുപോലെ ഒന്നങ്ങ് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ ഓറഞ്ച് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലത്തെ കുരുവും അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന ഈ വെള്ള ഭാഗമില്ലേ, ഈ ഒരു വെള്ള ഭാഗവും നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇത് രണ്ടും നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും മാറ്റിയെടുക്കാൻ പറഞ്ഞത്. തൊലി കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. തൊലി നമുക്കതിൻ്റെ കൂടെ തന്നെ ഇരുന്നോട്ടെ, കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ അതാ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുരു അതേ വെള്ള ഭാഗവും അതേ നമ്മൾ മാറ്റിയതിന് ശേഷം നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ള കളറും കുരുവൊക്കെ മാറ്റിയിട്ട് തൊലിയോട് കൂടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു 5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളൊരു 5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏത് പാൽപ്പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പാൽപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 4 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുട്ട നമുക്ക് 4 എണ്ണവും ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ. ഞാൻ ഇതിൻ്റെ ഒരു മൂടി എന്ന് പറഞ്ഞാൽ കറക്റ്റ് 1 ടീസ്പൂൺ അളവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു മൂടിക്ക് ഒരു മൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ മൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനെ നമുക്കിനി ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്താലും ഓറഞ്ചിൻ്റെ ആ തൊലിയൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഇച്ചിരി തരിയും പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് തന്നെ നമുക്കൊരു കുറച്ച് വലിയ കണ്ണകലുള്ള അരിപ്പയിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മൾ അരിച്ചെടുത്തിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ഈ ബാറ്ററി ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഒരു പരന്ന പാത്രത്തിൽ വേണം കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനൊരു തവ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലേക്ക് നമ്മളുടെ ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ അടപ്പിന് ഹോളുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഹോളൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അതേ ഒരു ചെറിയ കഷ്ണം പേപ്പർ വെച്ചിട്ട് അതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് എനിക്കിപ്പോൾ ഇത് വേവാൻ എടുത്തിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു 13 മിനിറ്റാണ് കറക്റ്റായിട്ട് കേട്ടോ. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈമാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തവയുടെ ചൂടനുസരിച്ചിട്ട് ഇത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ സമയമെടുക്കും, അങ്ങനെ വരാട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മേലതേ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബദാം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ച് കൊടുക്കാം, മുന്തിരിയോ കാഷ്യോ എന്ത് വേണേലും വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വെച്ച് കൊടുത്തിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇങ്ങനെ നമ്മൾ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ട് വേണം തുറന്നിട്ട് വെച്ച് കൊടുക്കാൻ. കാരണം ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ ആ ബാറ്ററിൻ്റെ ഉള്ളിലേക്ക് അതങ്ങ് താന്നു പോകും. അതുകൊണ്ടാണ് ഇച്ചിരി ഒന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് പഴയ പോലെ തന്നെ വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 13 മിനിറ്റാണ് എനിക്ക് ടൈം വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നിങ്ങൾ കുക്കായിട്ടുണ്ടോയെന്നൊന്ന് കുത്തി നോക്കുക, അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് തുറന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു ഇത് വെന്ത് വന്നിട്ടുണ്ട്. തൊടുമ്പോൾ കയ്യിൽ പറ്റി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളുടെ ഓറഞ്ച് വെച്ചിട്ടുള്ള സൂപ്പർ ടേസ്റ്റി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുക തന്നെ ചെയ്യും. അപ്പം നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെയാണ്. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.